Praise the Lord. ഈ ഡിസംബർ മാസം തുടക്കത്തിൽ നിങ്ങളോട് കൈമാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്. ഒരു വർഷത്തിന്റെ അവസാനത്തിലാണ് നിങ്ങളായിരിക്കുന്നത്. എന്നാൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒന്നിന്റെയും അവസാനമായിരിക്കുകയില്ല ഈ മാസം. പലതിൻ്റെയും തുടക്കങ്ങൾ നൽകി തരുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. ഞാൻ പല വ്യക്തികളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ കൈമാറുകയാണ്. തുടക്കങ്ങൾ സംഭവിക്കുന്നു, പുതിയ തുടക്കങ്ങൾ സംഭവിക്കുന്നു. യെശയ്യാവിന്റെ പുസ്തകത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് മരുഭൂമിയിൽ നിർജ്ജന പ്രദേശത്ത് ഒന്നും നടക്കയില്ലെന്ന് പറയുന്ന മണ്ണിന്റെ മേൽ അത്ഭുത വഴികൾ എന്റെ ദൈവത്തിന് തുറന്നു തരാൻ പറ്റും. സഹോദര സഹോദരി, നിങ്ങളെ നോക്കിക്കൊണ്ടാണ് ഈ വേർഡ് ദൈവാത്മാവ് സംസാരിക്കുന്നത്. അത്ഭുതകരമാകുന്ന വഴികൾ, അത്ഭുതകരമാകുന്ന മാറ്റങ്ങൾ ഈ സീസണിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരികയാണ്. വിശ്വസിക്കുന്നുവെങ്കിൽ ഉറപ്പോടുകൂടി ഒരാമേൻ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വചന ശുശ്രൂഷയെ നിങ്ങൾ ഏറ്റെടുത്തോ. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഇന്നത്തെ പ്രൊഫറ്റിക്കൽ മെസ്സേജിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ആഴ്ച ചില ദിവസങ്ങൾ നമ്മൾക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കായി പോയി. ഇന്ന് തൊട്ട് ദൈവം അനുവദിക്കുന്ന പക്ഷം റെഗുലറായി നമ്മൾക്ക് എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ പ്രവചന ശബ്ദം നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരം വരുത്തുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ, നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുത സൗഖ്യങ്ങൾ കിട്ടുവാൻ കഴിയുന്ന ശക്തമേറിയ ദൈവിക ആലോചനകൾ നമ്മൾ ഈ ചാനലിലൂടെ എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് റിലീസ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ദൈവശബ്ദം കേൾക്കുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ചത്, ഈ ഡിസംബർ മാസത്തിൽ നിന്റെ ദൈവത്തെ നീ ചെറുതായി കാണരുത്.
നിന്റെ ദൈവത്തിന് നീ ലിമിറ്റ് വെക്കരുത്. ആമേൻ. ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉളവാക്കിയ ദൈവം, ദൈവം നിന്നോട് കൂടെയുണ്ട്. ആ ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. ആമേൻ. നിന്റെ ചരിത്രം, നിന്റെ കുടുംബം, നീ ആയിരിക്കുന്ന ഈ അനുഭവങ്ങളെല്ലാം ഒരു തലത്തിലും നിനക്ക് പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ സകല മേഖലകളിലും തകർക്കപ്പെട്ട്, ആമേൻ, ഒരു കുശവന്റെ കയ്യിൽ കളിമണ്ണ് ഉടഞ്ഞു പോയതുപോലെ ഉടയപ്പെട്ട അനുഭവത്തിലായിരിക്കാം നിങ്ങൾ ഇന്നെന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ അനുഭവത്തിൽ നിന്നുകൊണ്ട് നിന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്മേൽ അത്ഭുതം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പോടെ ധൈര്യത്തോടെ പറയാൻ പറ്റും. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഈ ഡിസംബർ മാസത്തിൽ സംഭവിക്കുകയാണ്. ലാ ഹറ്റൽ പ്രബാല ഘടകസി. നൂറാമത്തെ വയസ്സിൽ എത്തി നിൽക്കുന്ന അബ്രഹാമിന്റെ ജീവിതത്തിന്റെ മേൽ, തൊണ്ണൂറാമത്തെ വയസ്സിൽ എത്തി നിൽക്കുന്ന സാറായുടെ ജീവിതത്തിന്റെ മേൽ ആർക്കാണ് അത്ഭുതം ചെയ്യാൻ പറ്റുന്നത്? ഏത് ഹോസ്പിറ്റലിലാണ് അവരെ വിടുവിക്കുവാൻ പറ്റുന്നത്? ഏത് ഹോസ്പിറ്റലുകൾക്കും ഏത് ഡോക്ടേഴ്സിനുമാണ് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ നിറവേറ്റി കൊടുക്കുവാൻ പറ്റുന്നത്? ഒരു വ്യക്തിക്കും കഴിയുകയില്ല, ഒരു സമൂഹത്തിനും മാറ്റം വരുത്താൻ പറ്റുകയില്ല. പക്ഷെ പറഞ്ഞത് ദൈവമാണെങ്കിൽ പറഞ്ഞ ദൈവം അതുപോലെ തന്നെ അബ്രഹാമിന്റെ ജീവിതത്തിന്മേൽ ചെയ്തു. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നിന്നോട് കഴിഞ്ഞ നാളുകളിൽ ദൈവം ഏതെങ്കിലും ആലോചന നിന്റെ കുടുംബത്തെ നോക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ മക്കളെ നോക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ വിദ്യാഭ്യാസത്തെ നോക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ ബിസിനസ്സിനെ നോക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പറഞ്ഞ ദൈവം വാക്ക് മാറുകയില്ല. പറഞ്ഞ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും. ഇന്ന് നിരാശയോടെ ചിലർ ദൈവിക വാഗ്ദത്തങ്ങൾ കാണാതെ തകർന്നിരിക്കുന്നവർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോടാണ് ഇന്നത്തെ ആലോചന ഞാൻ കൈമാറുന്നത്. എന്റെ യേശു നിനക്കു വേണ്ടി അത്ഭുതം ചെയ്യുകയാണ്. ശബറബല ഹറ്റൽ പ്രബാല ഘടകസി. അത് യേശുവിന്റെ ഈ അധികാരം പ്രാപിച്ച നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ആമേൻ. ഒരു വാക്യം നിങ്ങൾക്ക് വേണ്ടി വായിച്ചിട്ട് ദൈവവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത്ഭുതങ്ങളും ദൈവപ്രവൃത്തികളും യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചുകൊണ്ടിരിക്കും.
സങ്കീർത്തന പുസ്തകം എഴുപത്തി എട്ടാം അധ്യായം അതിന്റെ നാൽപ്പത്തി ഒന്നാം വാക്യം. പ്രിയരെ, വചനമാണ് നമ്മുടെ ജീവിതത്തിന്റെ മേൽ ദൈവ പ്രവർത്തികളെ കൊണ്ടുവരുന്നത്. വചനമാണ് നമ്മുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുത വിടുതലുകൾ നൽകിത്തരുന്നത്. ആ വചനം പറയുന്നത് ഇപ്രകാരമാണ്: അവർ പിന്നെയും പിന്നെയും ദൈവത്തെ പരീക്ഷിച്ചു. ഇസ്രായേൽ ജനത്തോടനുബന്ധിച്ചാണ് ദൈവത്തിന്റെ ആത്മാവ് ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അടുത്തത്, ഇസ്രായേലിന്റെ പരിശുദ്ധനെ അവർ മുഷിപ്പിച്ചു. ആമേൻ. മിസ്രയീമിലെ അടയാളങ്ങളെയും സോവാൻ വയലിൽ അത്ഭുതങ്ങളെയും ചെയ്ത അവന്റെ കൈയും അവൻ ശത്രുവിൻ വശത്ത് നിന്ന് അവരെ വിടുവിച്ച ദിവസവും ആമേൻ അവർ ഓർത്തില്ല. നമ്മളുടെ ദൈവം ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് അത്ഭുതകരമായി അടയാളങ്ങൾ നൽകിക്കൊടുത്ത് മഹത്വകരമാകുന്ന വിടുതൽ നൽകിക്കൊടുത്ത് അവരെ വിടുവിച്ചു. എന്നാൽ അവർ ദൈവത്തിൽ നിന്ന് പിന്മാറിപ്പോയി. അവിടെ കൊടുത്തിരിക്കുന്ന ഒരു പദമുണ്ട്, the limit God. അവർ ദൈവത്തിന് പരിധികൾ വെച്ചു, പരിമിതികൾ വെച്ചു. അവർക്ക് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ ദൈവത്തിന് ബൗണ്ടറികൾ ഇട്ടു എന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത്. ഇന്ന് ദൈവാത്മ പ്രേരിതമായി നിങ്ങളോട് ഈ ദൂത് ഞാൻ കൈമാറുകയാണ്. നിന്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ദൈവത്തിന് നീ ബൗണ്ടറികൾ വെക്കരുത്. നിന്റെ മുമ്പിൽ ഹല്ലേലൂയ നിന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് പരിമിതികൾ വെക്കരുത്. എത്ര വലിയ പ്രതികൂലങ്ങളിൽ കൂടി നീ കടന്നു പോയാലും, എത്ര വലിയ ദുഷ്കരമായ അനുഭവത്തിൽ കൂടി നീ സഞ്ചരിച്ചാലും, നിന്നെ എന്റെ ദൈവത്തിന് അവിടെ നിന്ന് അത്ഭുതകരമായി പുറത്തെടുക്കുവാൻ പറ്റും. ആമേൻ. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ ഇസ്രായേൽ ജനം ഈജിപ്തിൽ കടക്കുമ്പോൾ, ആമേൻ, അന്നത്തെ ഫറവോൻ ഈ ജനത്തിന്റെ മുൻപിൽ വലിയ പ്രതിസന്ധിയാണ് അഴിച്ചുവിട്ടത്. ആമേൻ, ഹല്ലേലൂയ. അവരെ പീഡനങ്ങളിൽ കൂടി കടത്തിവിട്ടു. ഈ സമയത്താണ് മോശ എന്നറിയപ്പെടുന്ന ശക്തനായ അഭിഷക്തനെ ദൈവം എഴുന്നേൽപ്പിച്ചത്.
എത്ര പ്രതികൂലങ്ങളിൽ കൂടി നീ കടന്നുപോയാലും, എത്ര പ്രതിസന്ധിയിൽ കൂടി നീ കടന്നുപോയാലും, എല്ലാവരും നിനക്കു എതിരാണെന്ന് നീ പറഞ്ഞു കഴിഞ്ഞാലും, നിനക്കു വേണ്ടി, നിന്റെ വിടുതലിന് വേണ്ടി ചിലരെ ദൈവം എഴുന്നേൽപ്പിക്കും. ഇന്നും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ദൈവ ശബ്ദത്തിന്, ആമേൻ, ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നിങ്ങളെ വിടുവിക്കാൻ പറ്റും യേശുവിന്റെ നാമത്തിൽ. അവൻ കയ്പിന്റെ അനുഭവങ്ങൾ, പീഡയുടെ അനുഭവങ്ങൾ, ദാരിദ്ര്യത്തിന്റെ അനുഭവങ്ങൾ ഭവനതലത്തിൽ നിന്ന് മാറിപ്പോകട്ടെ എന്ന് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. ഇപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചോ, അത്ഭുത ദൈവ പ്രവൃത്തികൾ നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കുകയാണ്. ദൈവം ശക്തനായ ഫറവോന്റെ കയ്യിൽ നിന്ന് ഇസ്രയേൽ ജനത്തെ വിടുവിക്കുവാൻ ദൈവം അയച്ചത് വിക്കനായ മോശയാണ്. വിക്കനായ മോശ. ഫറവോന്റെ കയ്യിൽ മന്ത്രവാദികളുണ്ട്, ഫറവോന്റെ കയ്യിൽ ക്ഷുദ്രപ്രയോഗങ്ങൾ നടത്തുന്നവരുണ്ട്, ഫറവോന്റെ കയ്യിൽ അന്ന് കാലഘട്ടത്തിലെ ഏറ്റവും ഫൈനസ്റ്റ് ആയിരിക്കുന്ന സൈന്യമുണ്ട്. ആമേൻ. എന്നാൽ ദൈവം ഈ ജനത്തിന്റെ മുൻപിൽ, ദൈവം ഈ രാജ്യത്തിന്റെ മുമ്പിൽ, ശക്തനായ രാജ്യത്തിന്റെ മുമ്പിൽ, രാജാവിന്റെ മുമ്പിൽ അയച്ചത് ശക്തനായ ഒരു മോശയല്ല. ദൈവം അയച്ചത് വിക്കനായ ഒരു മോശയാണ്. ആമേൻ. ദൈവത്തിനറിയാം മോശ ബലഹീനനാണെങ്കിലും മോശയുടെ പുറകിൽ നിൽക്കുന്നത് ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും വിളിച്ചു വരുത്തിയ ദൈവമാണ്. ഇന്ന് നീ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയുണ്ടല്ലോ, നീ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വേദനയുണ്ടല്ലോ, ചുടബല ഹറ്റൽ പ്രബാല ഘടകസി, നിന്റെ സാഹചര്യമുണ്ടല്ലോ, അത് വലുതായിരിക്കാം. അത് നിന്നെ വിഴുങ്ങുവാൻ തക്കവണ്ണം നിന്റെ അടുക്കലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരിക്കാം. എന്നാൽ നിന്റെ പുറകിൽ നിനക്കു വേണ്ടി ബാക്കപ്പ് ചെയ്ത് നിൽക്കുന്നത് ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും വിളിച്ചു വരുത്തിയ ആ ദൈവമാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാരാണ്? ഇന്ന് നിന്റെ രോഗത്തിന്റെ മേൽ ദൈവം നിനക്ക് അനുകൂലമായി നിൽക്കുകയാണ്. നിന്റെ ഭവനത്തിന്റെ മേൽ നാളുകളായി ആയിരിക്കുന്ന, പ്രത്യേകിച്ച് ഒരു ആറ് മാസത്തോളം വേദനയിൽ കൂടി മാത്രം കടന്നു പോകുന്ന ചിലരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. അതിന്റെ നടുവിൽ ദൈവം നിനക്ക് അനുകൂലമാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ ഒന്നും നിനക്കെതിരായി നിൽക്കുകയില്ല, ഒന്നും നിനക്കെതിരായി നിൽക്കുകയില്ല. ഇന്ന് യേശുവിന്റെ നാമത്തിൽ നിന്റെ മുമ്പിൽ എതിരായി നിൽക്കുന്നു എന്ന് തോന്നുന്ന സാഹചര്യത്തിന്റെ മേൽ അത്ഭുത കരം നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ വെളിപ്പെട്ടു വരികയാണ്. ഇനി ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനും മാറ്റം കൊണ്ടുവരുവാനും കഴിയുന്ന ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായി ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ നോക്കുക, ഈ മോശയെ ദൈവം ഇത്രയും വലിയ ജനത്തിന്റെയും ഇത്രയും വലിയ രാജ്യത്തിന്റെയും ഏറ്റവും ശക്തമേറിയ ആമേൻ സൈന്യത്തിന്റെ മുൻപിലൊക്കെ ദൈവം അയക്കുമ്പോൾ ദൈവം അവിടെ നിന്ന് മിസ്രയീം ജനത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ശക്തമേറിയൊരു ദൂതുണ്ട്. ഈ ഒരു മനുഷ്യന്റെ മുൻപിൽ നിൽക്കുന്നത് സൈന്യമല്ല, ജീവനുള്ള ദൈവമാണ്. ആ വിക്കനായ മോശയിൽ കൂടെ തന്നെ അവൻ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീരപ്രവർത്തികളാലും എന്റെ ദൈവം ഇസ്രായേൽ ജനത്തെ പുറത്തു കൊണ്ടുവന്നു. ഇപ്പോൾ ഈ ഇസ്രായേൽ ജനം ചെയ്യുന്നത് ദൈവത്തെ സംശയിക്കുകയാണ്. ഇവർ ദൈവത്തിന് പരിധി വയ്ക്കുകയാണ്. ഇന്ന് കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ എന്റെ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റുമെങ്കിൽ, കഴിഞ്ഞ നാളുകളിൽ ശക്തമേറിയ ദൈവപ്രവൃത്തി നിന്റെ ഭവനത്തിനകത്ത് എന്റെ ദൈവത്തിന് കൊണ്ടുവരുവാൻ അവൻ കഴിഞ്ഞുവെങ്കിൽ, ദൈവം നിന്നെ മരണത്തിൽ നിന്ന് വിടുവിച്ചുവെങ്കിൽ, ദൈവം നിന്നെ പലവിധമാകുന്ന അനുഭവങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചുവെങ്കിൽ, നിന്റെ റെസ്റ്റ് ഓഫ് your ലൈഫിലും നിന്റെ ബാക്കിയുള്ള നിന്റെ ജീവിതത്തിന്മേലും എന്റെ ദൈവം നിന്നെ കൈവിടുകയില്ലെന്ന്, എന്റെ ദൈവം നിന്നെ തള്ളിക്കളകയില്ലെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഈ ഒറ്റ വ്യക്തിയെ കൊണ്ട് ഈ മുപ്പത്തി അഞ്ച് ലക്ഷം വരുന്ന ജനത്തെ ആമേൻ മിസ്രയീമിൽ നിന്ന് വിടുവിക്കുക മാത്രമല്ല, മരുഭൂമിയിൽ കൂടി അത്ഭുതകരമായ എന്റെ ദൈവം നടത്തുകയും ചെയ്തു. എന്നിട്ടും ഇവർക്ക് ഈ ദൈവപ്രവൃത്തിയെ കാണുവാനോ മനസ്സിലാക്കുവാനോ കഴിഞ്ഞില്ല. അവർ ചെയ്തത് ദൈവത്തെ ലിമിറ്റ് ചെയ്തു, പരിധി വെച്ചു. എന്ന് വെച്ചാൽ ഇവർ ചിന്തിച്ചത് ഇനി എന്റെ ജീവിതത്തിന്റെ മേൽ ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റുകയില്ല എന്നാണ്. ഇന്ന് അങ്ങനെയൊക്കെ ചിന്താഗതിയിൽ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാനസാന്തരപ്പെട്ടോ, ഒന്ന് തിരിഞ്ഞ് ദൈവമുഖത്തേക്ക് നോക്കിക്കോ. ഇല്ല പ്രിയരെ, ഏതനുഭവത്തിൽ നിന്നുകൊണ്ടും എന്റെ ദൈവത്തിന് വിടുവിക്കാൻ പറ്റും.
ആമേൻ. ചെങ്കടലിൽ ദൈവത്തിന് അത്ഭുത വഴി തുറക്കാൻ പറ്റുമെങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, മാറയെ മധുരമാക്കാൻ പറ്റുമെങ്കിൽ, ഇന്നും നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ജീവിതത്തിന്റെ അവൻ കയ്പിന്റെ അനുഭവങ്ങളെ ഈ സീസണിൽ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റി അത്ഭുതം പ്രവർത്തിക്കുവാൻ എന്റെ ദൈവം ശക്തനായ ദൈവമാണ്. ഇന്ന് പകൽക്കാലം എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അത്ഭുത ദൈവപ്രവൃത്തി നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ വെളിപ്പെട്ടു വരട്ടെ. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ ഒരിക്കലും ദൈവത്തെ ലിമിറ്റ് ചെയ്യരുത്. അവൻ പന്ത്രണ്ട് സംവത്സരക്കാലം രക്തസ്രാവം പിടിച്ചുകൊണ്ട് ഏറിയോന്ന് വൈദ്യന്മാർക്ക് കൊടുത്ത് ഒരു സൗഖ്യം പോലും കിട്ടാതിരുന്ന സഹോദരി അവൻ വിശ്വാസത്തോടുകൂടി യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ ഒന്ന് തൊട്ട് കഴിഞ്ഞപ്പോൾ അവങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ട് അത്ഭുതകരമായ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു എങ്കിൽ, ഇന്ന് പകൽക്കാലം ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ തന്നെ പലരുടെയും ജീവിതത്തിന്റെ മേൽ അത്ഭുതമാകുന്ന സൗഖ്യങ്ങൾ, അത്ഭുതമാകുന്ന ദൈവപ്രവൃത്തികൾ യേശുവിന്റെ നാമത്തിൽ നടക്കട്ടെ. ഹല്ലേലൂയ. ആ സഹോദരിക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, യേശുവിന് കഴിയുമെന്നുള്ളത്. ആമേൻ. കുരുടനായ വ്യക്തി ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് വിളിച്ചു പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? യേശുവിനത് കഴിയുമെന്നല്ലേ. ശതാധിപൻ വന്ന് പറവാനിടയായി തീർന്നു. പ്രേക്ഷകർ, നീ ഒരു വാക്ക് കൽപ്പിച്ചാ മതി, എന്റെ ഭവനത്തിലായിരിക്കുന്ന വ്യക്തി അത്ഭുതമാകുന്ന സൗഖ്യം കിട്ടും. അതിന്റെ അർത്ഥം എന്താ? ദൈവത്തെ അവർ ലിമിറ്റ് ചെയ്യുകയല്ല ചെയ്തത്, യേശുവിന് പരിമിതികൾ വെക്കുകയല്ല ചെയ്തത്. യേശുവിൽ പൂർണ്ണമായി വിശ്വസിച്ചു. അത്ഭുത സൗഖ്യങ്ങൾ അവരുടെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവ പ്രവൃത്തികൾ കുടുംബങ്ങളുടെ മേൽ വെളിപ്പെട്ടു വരട്ടെ. കയ്പിന്റെ അനുഭവം മാറട്ടെ, നിരാശ മാറട്ടെ, രോഗങ്ങളിൽ നിന്ന് അത്ഭുത സൗഖ്യത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിന്റെ മേൽ വലിയ വഴിത്തിരിവുകൾ, ദൈവാത്മാവ് എന്നോട് പറയുന്നത്, പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ വലിയ വഴിത്തിരിവുകളെ ദൈവം വെക്കുകയാണ്. വഴിത്തിരിവുകളെ നിങ്ങൾ സ്വപ്നം കാണുന്ന രീതിയിൽ ഘടകസി ദൈവികമാകുന്ന ഓപ്പണിങ്ങുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. റൈഡജാരവൽക്കമന ബിസിനസ് ചെയ്തു പലതവണ പരാജയപ്പെട്ട വ്യക്തികൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരുടെ മുമ്പിൽ പുതിയ ഓപ്പണിങ് ഈ ഡിസംബർ മാസം എല്ലാറ്റിന്റെയും അവസാനമല്ല, പുതിയ തുടക്കങ്ങളായി മാറുകയാണ്. അതിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ റിലീസ് ചെയ്യുകയാണ്. അത്ഭുത രോഗസൗഖ്യത്തെ വെക്കുന്നു. രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ദുരാത്മ മണ്ഡലങ്ങൾ വ്യക്തികളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ദൈവപ്രവർത്തിക്കായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് എല്ലാ ഞായറാഴ്ചകളിലും നടക്കുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയത് ചെയ്യുവാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.